മൈക്ക് ഓഫായിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എന്ന് അദ്ദേഹം പറയപ്പെടുന്നതായ വാക്ക് ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് സഞ്ചരിച്ച് ചെല്ലുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എൻ്റെ ശബ്ദം അത്ര ഉയർന്നൊരു ശബ്ദമൊന്നുമല്ല. ഈ ഒരു ശബ്ദം വെച്ച് ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് പറയുന്നത് അദ്ദേഹം എങ്ങനെയാണ് കേട്ടത്? എന്നെപ്പോലെ ഒരാൾ ഒരിക്കലും അങ്ങനെ പറയൂല, പറഞ്ഞിട്ടുമില്ല. അത് ഞാൻ നൂറ് ശതമാനം അച്ചട്ടായിട്ട് പറയാണ്. അവരുടെ ശീലം ആണത്, നുണ പറയുക എന്നുള്ളത്. അത് അവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൂ. മൈക്കില്ലാത്തപ്പോൾ ഞാൻ പറഞ്ഞത് അദ്ദേഹം കേട്ടു എന്നാണ് പറയുന്നത്. അത് അവരുടെ ഒരു ശീലം അതാണ്, അത്രയേ ഉള്ളൂ അതിന് മറുപടി.
ഈ എന്ത് എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് പ്ര- പ്രയോഗമാണ് മന്ത്രിയെ അങ്ങനെ ഒരു
രാഹുൽ മാങ്കൂട്ടം വളരെയധികം പ്രാവശ്യം പുച്ഛവും പരിഹാസവും വാരി വിതറിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന രൂപത്തിലാണ് അവിടെ പലവട്ടം അത് ആവർത്തിച്ചു. അദ്ദേഹം ഒരു നിയമസഭയിൽ പ്രസംഗിക്കുന്ന രീതിയിലല്ല സംസാരിച്ചിരുന്നത്. നേരെ മറിച്ച് നമ്മളൊരു കവല പ്രസംഗത്തിലൊക്കെ ആളുകളെ വഴക്കു പറയുന്ന രീതിയിലാണ് അദ്ദേഹം വ്യക്തിപരമായിട്ട് എന്നെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. അപ്പോൾ എൻ്റെ പ്രസംഗത്തിനിടയിൽ വെർബൽ ഡയറിയ എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഞാൻ മൈക്ക് ഓഫായിരുന്ന സമയത്ത് ഇപ്രകാരം പറഞ്ഞു എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത് നൂറ് ശതമാനം കള്ളമാണ്. പിന്നെ അദ്ദേഹം നിരന്തരം അതാണ് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിരന്തരം കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഇപ്രകാരം പറഞ്ഞു എന്ന് ആളുകൾ വിശ്വസിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. എൻ്റെ മകൻ്റെ പ്രായത്തിലുള്ള ഒരു നിയമസഭാംഗം വളരെ മോശപ്പെട്ട നിലയിലാണ് എന്നെക്കുറിച്ച് അവിടെ പ്രസംഗിച്ചത്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞത് അത്ര കട്ടിയുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഈ സർവകലാശാലയുടെ മുന്നിൽ ആ, കുമാരനാശാന്റെ പ്രതിമയ്ക്ക് പകരം വെടിക്കെട്ട് പോലെ പരാമർശം ഉണ്ടായിരുന്നു.
ഏ
സർവകലാശാലയുടെ മുന്നിൽ കുമാരനാശാന്റെ പ്രതിമയ്ക്ക് പകരം മന്ത്രി നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാമർശം ഉണ്ടായിരുന്നു.
അതൊക്കെ ഓരോരുത്തരും അവരവരുടെ സംസ്കാരം അനുസരിച്ച് സംസാരിക്കുന്നു എന്നല്ലാതെ ഇതിനെക്കുറിച്ച് എന്താ പറയുക. ഞാനവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്. നൂറ്റി പതിനാറ് പേജോ മറ്റോ ഉള്ള ഒരു ബില്ലിൽ അര പേജ് വരുന്ന പ്രോ ചാൻസലറുടെ ചുമതലകൾ സംബന്ധിച്ചുള്ള ഭാഗമാണ്. പ്രോ ചാൻസലറുടെ അധികാരങ്ങളും ചുമതലകളും നിർവചിക്കുന്ന ഭാഗം ആ ബില്ലിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. വേറെ എത്രയോ കാര്യങ്ങൾ, പുരോഗമനാത്മകമായ എത്രയോ നടപടികൾ ഉൾച്ചേരുന്ന ഒരു ബില്ലാണത്. പ്രത്യേകിച്ച് റിസർച്ചുമായി ബന്ധപ്പെട്ടൊക്കെ ആ ബില്ലിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഈ കാലത്തിൻ്റെ ആവശ്യകതയെ അഡ്രസ്സ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊന്നും കാണാതെ പ്രോ ചാൻസലറുടെ അധികാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ പുലമ്പാണ്. അത് അദ്ദേഹം മാത്രമല്ല, പ്രതിപക്ഷത്തു നിന്ന് സംസാരിച്ച മൂന്ന് പേരും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതിന് മറുപടി പറഞ്ഞതും ആ നിലയിൽ തന്നെയാണ്. സ്വന്തം കുറ്റിമ കെട്ടിയ പശുവിനെ പോലെ സ്വന്തം പരിമിത വൃത്തത്തിൽ കടന്ന് കറങ്ങാണ് അവരെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ ലോകം വളരെ വിശാലാണ്. ഒരു പ്രോ ചാൻസലറെ വെച്ച് അളക്കേണ്ടതല്ല, ആ സ്കെയിൽ വെച്ച് നോക്കേണ്ടതല്ല വിദ്യാഭ്യാസ മേഖലയൊക്കെ. ഞങ്ങളൊന്നും അങ്ങനെ അല്ല അതിനെ കാണുന്നത്. പ്രോ ചാൻസലറുടെ അവകാശങ്ങളെക്കുറിച്ച് കൃത്യത വരുത്തേണ്ടി വന്ന സാഹചര്യം കേരളത്തിൽ സംജാതമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അതിനെക്കുറിച്ച് സഭയിൽ ഞാൻ വിശദീകരിച്ചതാണ്. മാത്രമല്ല, തൊണ്ണൂറ് ശതമാനം ഫണ്ട് സർവകലാശാലകളിൽ ചെലവാക്കുന്ന ഗവൺമെൻറ്റിന് ആ സർവകലാശാലകളിൽ അയിത്തം കൽപ്പിക്കുന്ന സമീപനമാണ് ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതനുസരിച്ച് അനിവാര്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ് അതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഒന്നും പുതുതായിട്ട് ചേർത്തിട്ടില്ല. ചാൻസലർ കഴിഞ്ഞാൽ ആ ഹയറാർക്കിയിൽ പിന്നെ വരുന്നത് പ്രോ ചാൻസലറാണ് എന്നുള്ളത് ഏത് കുട്ടികൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതുപോലെ ഞാൻ സഭയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും പറഞ്ഞ മറുപടിയാണ്, കൽപ്പാന്ത കാലത്തോളം ഞാനല്ലല്ലോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുക. ഇനി പരമാവധി എട്ട് മാസമാണ് ഈ ഗവൺമെൻറ്റിന് ഈ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനൊക്കെ ആയിട്ടുള്ളത്. അത് കഴിയുമ്പോഴേക്കും എലക്ഷൻ പ്രഖ്യാപിക്കും, എലക്ഷനിലേക്ക് പോകും. അപ്പം ആ പരിമിതമായ സമയത്ത് എനിക്ക് എൻ്റെ പ്രതിമ വയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഇത് ചെയ്തത്? അതൊക്കെ വളരെ വളരെ ബാലിശമായിട്ടുള്ള ആരോപണങ്ങളാണ്. നൂറ്റി പതിനാറ് പേജുകളുള്ള ഒരു ബില്ലിനകത്ത് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതുമയുള്ളതും കാലത്തിന് അനിവാര്യമായതുമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും വായിക്കുകയും പഠിക്കുകയും ചെയ്യാണ്ട് ഇതുമ കേന്ദ്രീകരിച്ച് രാഷ്ട്രീയമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തുന്ന രീതിയാണ് പ്രതിപക്ഷം അവലംബിക്കുന്നത്. പിന്നെ തോറ്റു തൊപ്പിയിടുന്ന ഘട്ടത്തിൽ പിണങ്ങുന്ന ചില കുട്ടികളുണ്ടല്ലോ, അതേപോലെയാണ് ഇന്നിപ്പോൾ അവർ ആ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. അതവരെ ശീലമാണ്.
ഈ ആ, സ്വകാര്യ സർവകലാശാലയ്ക്കെതിരെ ആ, ഇന്ന് എ എസ് എഫിന്റെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു. എ എസ് എഫിന്റെ സി പി ഐയുടെ യുവജന സംഘടനയാണ്, ഭരണമുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടനയാണ്, വിദ്യാർത്ഥി സംഘടനയാണ്. അവരെങ്ങനെ ഇത് അവരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ മിനിസ്റ്ററെ?
വിദ്യാർത്ഥി സംഘടനകൾക്ക് ഓരോ ഓരോന്നിനും അവരവരുടെ പൊസിഷൻ ഉണ്ടാവും, അതനുസരിച്ച് അവർ നിലപാട് സ്വീകരിക്കുന്നുണ്ടാവും. പക്ഷേ അവരുടെ അവരെ നയിക്കുന്ന പ്രസ്ഥാനം സി പി ഐയുടെ മന്ത്രിമാരുൾപ്പെടെ ഇരുന്നു കൊണ്ട് ഐകകണ്ഠേന അംഗീകരിച്ച ഒരു ബില്ലാണ് ഞാനിന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്.
അപ്പൊ എ I S എഫിന് എന്താ ബോധ്യപ്പെടാത്തത്? കാരണം അവരിന്ന് നിയമസഭയിലേക്കാണ് മാർച്ച് നടത്തുന്നത്.
എ I S എഫിനെയൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുള്ളതാണ് പലവട്ടം നമ്മുടെ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളെക്കുറിച്ച്. ബോധ്യപ്പെടാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അല്ല, അവർ ഇന്ന് ഈ പാസ്സാക്കുന്ന തൊട്ട് മുമ്പ് ഇവിടെ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയായിരുന്നു അവർ.
അത് അവരോട് തന്നെ ചോദിക്കല്ലേ നല്ലത്, എന്തുകൊണ്ട് നിങ്ങൾ മാർച്ച് നടത്തി എന്നുള്ളത് എന്നോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത്.
അല്ലെ? അല്ല, പ്രതിപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടന ഒരു മാർച്ച് നടത്തുമ്പോൾ അതിന്റെ അകത്ത് ബില്ല് പാസ്സാക്കുന്ന ആ ഘട്ടത്തിലാണ് നിങ്ങൾ മാർച്ച് നടത്തുന്നത്.
ഞാൻ ബില്ല് പാസ്സാക്കുന്ന ഘട്ടത്തിലല്ലേ നിൽക്കുന്നത്.
മിനിസ്റ്റർ, ഈ ഗവർണറുടെ ഈ ഇതിനോടുള്ള സമീപനം എന്തായിരിക്കും? കാരണം ബില്ലിനി പാസ്സാകുമ്പോൾ പുള്ളിയുടെ അദ്ദേഹത്തിന്റെ അനുമതിയും കൂടെ വേണം.
അദ്ദേഹം ഇതുവരെ വളരെ കോർഡിയലായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത് കാര്യങ്ങളെ. വളരെ മുൻകാലത്തെ പോലെ അക്രമോത്സുകമായിട്ടുള്ള സമീപനമല്ല കണ്ടത്. അപ്പോൾ ഈ ബില്ലിലും വളരെ കാലത്തിന് അനിവാര്യമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനോട് പോസിറ്റീവായ സമീപനം സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇന്നലെ അദ്ദേഹത്തെ കണ്ടത് ഇതുമായി ബന്ധപ്പെട്ടാണോ?
ഇന്ന് കണ്ടിട്ടില്ല, ഇന്നലെ കണ്ടിട്ടില്ലല്ലോ.
ഇന്നലെ കണ്ടു, ഇന്നലെ.
ഇല്ല, കണ്ടില്ല. ശരി.